koodevide എന്ന ഒരൊറ്റ പരമ്പരയിലൂടെ Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടിയാണ് അൻഷിത. പിന്നീട് ചെല്ലമ്മ എന്ന തമിഴ് പരമ്പരയിലൂടെയും നടി ശ്രദ്ധ നേടുകയായിരുന്നു. ചെല്ലമ്മ എന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയിൽ തിളങ്ങി നിൽക്കവെയായിരുന്നു അപ്രതീക്ഷിതമായ ഒരു വിവാദത്തിലേക്ക് നടി ചെന്നു വീണത് എന്ന് വേണം പറയാൻ. ചെല്ലമ്മയിലെ നായകനായ അർണവിന്റെ കുടുംബജീവിതം തകരാൻ അൻഷിതയായിരുന്നു കാരണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു വിവാദങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടാൻ തുടങ്ങിയത്. വിവാദങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വലിയ രീതിയിൽ പ്രചരിപ്പിക്കപ്പെടാൻ തുടങ്ങിയതോടെ ഇരുവരും പ്രണയത്തിലല്ല എന്നും ഇരുവരും അടുത്ത സുഹൃത്തുക്കളാണ് എന്നും പറഞ്ഞുകൊണ്ട് അൻഷിത തന്നെ രംഗത്തെത്തുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഇരുവരും പ്രണയത്തിലായി എന്നൊക്കെയായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. തമിഴ് ബിഗ് ബോസിലേക്കും അർണവും അൻഷിതയും ഒരുമിച്ചെത്തിയിരുന്നു. തങ്ങൾക്കുണ്ടായ നെഗറ്റീവ് ഇമേജ് മാറ്റിയെടുക്കണം എന്ന ഉദ്ദേശത്തോടെയായിരുന്നു ഇരുവരും ബിഗ് ബോസിലേക്ക് പ്രവേശിച്ചത്. അവരുടെ പ്രണയവും ഒന്നാകലുമെല്ലാം പ്രതീക്ഷിച്ച ആരാധകർ കണ്ടത് ഇരുവരും പിരിയുന്നതായിരുന്നു. പ്രണയ നിമിഷങ്ങളായിരുന്നു ആരാധകർ അർണവിൽ നിന്നും അൻഷിതയിൽ നിന്നും പ്രതീക്ഷിച്ചത് എന്നുണ്ടെങ്കിലും ഇരുവരും തമ്മിൽ വേർപിരിയുകയാണ് ഉണ്ടായത്. ഇരുവരുടെയും സൗഹൃദം ബിഗ് ബോസ് വീട്ടിൽ വെച്ച് തന്നെ അവസാനിച്ചു എന്നൊക്കെയായിരുന്നു പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ട വാർത്തകളും. അധിക ദിവസമൊന്നും ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കാൻ അർണവിന് സാധിച്ചിട്ടില്ലായിരുന്നു. ഒട്ടും വൈകാതെ ബിഗ് ബോസിൽ നിന്നും അർണവ് പുറത്താവുകയും ചെയ്തു. എന്നാൽ അൻഷിത അങ്ങനെയല്ലായിരുന്നു. എൺപത്തിനാല് ദിവസത്തോളം ഹൗസിൽ മത്സരം പൂർത്തിയാക്കിക്കൊണ്ട് അൻഷിത മുന്നേറുകയായിരുന്നു. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷം ഒരു അഭിമുഖത്തിലും അൻഷിത എത്തിയിരുന്നു. അതിൽ തന്റെ പ്രണയത്തെക്കുറിച്ചും പ്രണയം അവസാനിക്കാനുണ്ടായ കാരണത്തെക്കുറിച്ചും അൻഷിത തുറന്നു പറയുകയും ചെയ്തു. ഇപ്പോൾ താൻ നിലവിൽ സിംഗിൾ ആണ് എന്നും കൂടെ അൻഷിത കൂട്ടിച്ചേർത്തു. എങ്കിലും അൻഷിത അഭിമുഖത്തിൽ പറഞ്ഞ ആ ഒരു വ്യക്തിയും പ്രണയവും അർണവിനെ കുറിച്ചായിരിക്കുമെന്ന് ആരാധകർ തന്നെ പറഞ്ഞു പരത്തുകയാണ്. അർണവും ഭാര്യ ദിവ്യയും വേർപിരിഞ്ഞ ശേഷം അൻഷിതയുമായി നല്ല സൗഹൃദത്തിലായിരുന്നു അർണവ്. ഒടുവിൽ ഇരുവരും ബിഗ് ബോസിലേക്ക് ഒരുമിച്ചെത്താനുണ്ടായ കാരണം ജീവിതം സാമ്പത്തിക ഭദ്രമുള്ളതാക്കാൻ വേണ്ടിയിട്ടും സുരക്ഷിതവുമാക്കാനായിരുന്നു. എന്നാൽ ഹൗസിലെത്തിയപ്പോഴാണ് യഥാർത്ഥ സ്വരൂപം അൻഷിതയും തിരിച്ചറിഞ്ഞത്. തനിക്കൊപ്പമുള്ളപ്പോഴുള്ള മുഖമല്ല ഒരുപാട് നേരം ചിലവഴിക്കുമ്പോൾ എന്ന് അൻഷിത മനസ്സിലാക്കിയതാണോ എന്നറിയില്ല. ഇരുവരും ബിഗ് ബോസിൽ വെച്ച് പിരിയുന്നതാണ് ആരാധകരെല്ലാവരും കണ്ടത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. എന്തൊക്കെയായാലും അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ഇനി അതെല്ലാം തള്ളിക്കളയേണ്ട സമയമാണ്. തമിഴിൽ ഏറ്റവും കൂടുതൽ ആരാധകരെ സ്വന്തമാക്കിയ പരമ്പരയാണ് ചെല്ലമ്മ. അൻഷിതയും അർണവും മികച്ച പ്രകടനം കാഴ്ചവെച്ച ഈ ചെല്ലമ്മ എന്ന പരമ്പര ഇപ്പോൾ asianet ഇലും സംപ്രേഷണം ചെയ്യുന്നുണ്ട്. പരമ്പരയ്ക്ക് ലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്. നിങ്ങൾ പരമ്പര കാണാറുണ്ടോ? അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.